അനധികൃത പാർക്കിംഗ് ഒഴിവാക്കിയും ബസ് സ്റ്റോപ്പുകൾക്ക് കൃത്യത വരുത്തിയും ചെർപ്പുളശ്ശേരിയിലെ ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ നടപടി. നഗരസഭ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. ടൗണിൽ മുഴുവൻ സമയം പോലീസ് സേവനം ഉറപ്പുവരുത്താനും യോഗം തീരുമാനിച്ചു.
ചെർപ്പുളശ്ശേരി നഗരത്തിൽ ഗതാഗത കുരുക്ക് രൂക്ഷമായ സാഹചര്യത്തിലാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നത്. യോഗത്തിൽ പങ്കെടുത്ത വിവിധ സംഘടനാ പ്രതിനിധികൾ നഗരത്തിലെ വിവിധ ഗതാഗത പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു. പോലീസിന്റെ കൃത്യമായ ഇടപെടൽ പലപ്പോഴും ഉണ്ടാകുന്നില്ലെന്നും ആക്ഷേപമുയർന്നു.
ട്രാഫിക് നിയന്ത്രണം വരുമ്പോൾ ഇപ്പം നിലവിൽ ഇപ്പം നമ്മൾ പോലീസുകാരുടെ കാര്യം പറഞ്ഞു. പണ്ടൊക്കെ ഇവിടെ പോലീസുകാർ ഈ ഗാർഡ് ഡ്യൂട്ടിക്കാർ വന്നതിന് ശേഷമാണ് പോലീസുകാർ നിരത്തിലേക്ക് വരാത്തത്. പണ്ട് എങ്ങനെയാ വെച്ചാൽ പോലീസുകാർ കൃത്യമായിട്ട് നമ്മുടെ ട്രാഫിക് നിയന്ത്രിച്ചിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഗാർഡ് ഡ്യൂട്ടിക്കാർ വന്നതിന് ശേഷം അവരിതിൽ നിന്നൊക്കെ പിന്മാറി പോകുന്നൊരവസ്ഥയാണ്.
സ്റ്റാൻഡ് പെർമിറ്റില്ലാതെ ഓട്ടോകൾ സർവീസ് നടത്തുന്നുണ്ടെന്ന പരാതിയും ഓട്ടോ തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ യോഗത്തെ അറിയിച്ചു.
അനധികൃതമായിട്ട് ഓട്ടോകൾ ഒരുപാട് പരിസരത്തുള്ള എല്ലാ പഞ്ചായത്തുകളിലും പാ- ഏഹ് കേരളത്തിൽ എത്ര ആർ ടി ഓഫീസുണ്ടോ ആ ആർ ടി ഓഫീസിന്റെ നേർപകുതി, നൂറ് ആർ ടി ഓഫീസ് ഉണ്ടെങ്കിൽ അമ്പത് ആർ ടി ഓഫീസിന്റെ വാഹനങ്ങളും അവിടെയുള്ള പെർമിറ്റുകളുള്ള വാഹനങ്ങളും ഇവിടെ ഓടിക്കൊണ്ടിരിക്കുക. ആരും ശ്രദ്ധിക്കാനില്ല. എത്രയോ കാലങ്ങളായി ഒരു രേഖയില്ലാത്ത എത്രയോ വാഹനങ്ങളുണ്ട് ഇവിടെ. ഓട്ടോറിക്ഷകളുണ്ട്, പല വാഹനങ്ങളുണ്ട്.
ബസ് സർവീസ് മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ബസ് സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ ഉന്നയിച്ചു.
ഏഹ് എന്ത് ചെയ്താലും ബസ്സുകാരുടെ നെഞ്ചത്തേക്കാണ് എല്ലാവരും വരുന്നത്. അത് പോലീസായാലും ശരി, നഗരസഭയായാലും ശരി, മറ്റു ഉദ്യോഗസ്ഥരായാലും ശരി, ഞങ്ങളൊരു മനുഷ്യരാണ്. രാവിലെ ബസ്സിൽ കയറുന്നത് ആർക്കും ഒരു ആപത്തും വരുത്തരുത് ഈ വണ്ടി ഞാനും കാരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനസ്സിൽ കരുതിക്കൊണ്ടാണ് ഒരു വണ്ടി കയറുന്നത്. ആരോടും മേലേക്ക് വഴക്കിനൊന്നിനും പോകരുത് വിചാരിച്ചിട്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ബസ്സിന്റെ ബസ്സുകാരുടെ ജീവനക്കാരുടെ നെഞ്ചത്തേക്കാണ് എല്ലാവരും വരുന്നത്.
അടിയന്തരമായി ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ വേണ്ട നടപടികൾ എടുക്കാനും ഇക്കാര്യത്തിൽ ഏവരുടെയും ഒറ്റക്കെട്ടായ സഹകരണം വേണമെന്നും യോഗം വിലയിരുത്തി.
ഈ വൺ നമ്മൾ അനധികൃത പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനേ പറ്റുള്ളൂ? ട്രാഫിക് ഉള്ള ഏരിയയിൽ മാത്രമാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ സൈഡിൽ എവിടെയെങ്കിലും കൊണ്ടിട്ട് വണ്ടിക്കൊന്നും കൊണ്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. അതിനെന്ത് ചെയ്യണം? മുനിസിപ്പാലിറ്റിയോ മറ്റു ഡിപ്പാർട്ട്മെന്റോ വന്ന് കൂടി ച- സംയുക്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. ഇവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന്. റോഡിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, റോഡ് സൈഡിൽ വണ്ടി പോകുന്ന ഏരിയയിൽ വാഹനങ്ങൾ എന്തെങ്കിലും കാറോ ജീപ്പ് എന്തോ ആയിക്കോട്ടെ, എന്ത് പാർക്ക് ചെയ്തിട്ടാലും നമ്മൾ അതിന് ഫൈൻ കൊടുക്കണ്ടേ? ഇപ്പൊ ശരിക്കും നമ്മൾ ഡെയിലി നമ്മളൊരു മുപ്പത് നാൽപ്പത് എണ്ണം വണ്ടികൾക്ക് ഫൈൻ കൊടുക്കുന്നുണ്ട്.
ചർച്ചയ്ക്കൊടുവിൽ അനധികൃത പാർക്കിംഗ്, സ്റ്റാൻഡ് പെർമിറ്റില്ലാത്ത ഓട്ടോകൾ എന്നിവർക്കെതിരെ നടപടിയെടുക്കാനും ബസ്സുകൾക്ക് കൃത്യമായ സ്റ്റോപ്പ് അനുവദിക്കാനും തീരുമാനിച്ചു. ടൗണിൽ മുഴുവൻ സമയ പോലീസ് സേവനവും ഉറപ്പാക്കും. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ചരക്കിറക്കുന്നതിനും നിയന്ത്രണമുണ്ടാകും.
ട്രേഡ് യൂണിയൻ പ്രതിനിധികളുമായി കൂടി ആലോചിച്ചുകൊണ്ട് തിരക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം തിരക്ക് കുറഞ്ഞ സമയത്ത് മാത്രം road side E M S റോഡായാലും അതുപോലുള്ള റോഡുകളൊക്കെ തന്നെ ലോഡിറക്കുന്ന കാര്യം ക്രമീകരിക്കണമെന്നാണ് ഇന്നത്തെ യോഗം തീരുമാനിച്ചത്. ട്രാ- ട്രാഫിക്കിലുള്ള പ്രശ്നങ്ങൾ റോഡ് പണി തീരുന്നതോടുകൂടി മാത്രമേ പരിഹരിക്കാൻ കഴിയൂ എന്നെല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഉള്ള വലിയ കുഴികളൊക്കെ തന്നെ ടൗണിൽ റോഡ് പണിയുടെ ഭാഗമായിട്ട് അതിന് വലിയ കുഴികളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. അത് അടിയന്തരമായി തന്നെ ബന്ധപ്പെട്ട കോൺട്രാക്ടറെ ഉപയോഗിച്ച് പണി പൂർത്തീകരിക്കാനും ഒരു മാസത്തിനുള്ളിൽ തന്നെ, ഓണത്തിന് മുമ്പ് തന്നെ എല്ലാ പണിയും, ഒരു ലെയർ പണിയെങ്കിലും ടൗണിൽ പൂർത്തീകരിച്ച് ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുണ്ടാവണമെന്നും എല്ലാ വിഭാഗം ആളുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ചെർപ്പുളശ്ശേരി സി ഐ ടി ശശികുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, മറ്റ് കൗൺസിലർമാർ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, ബസ് ഓട്ടോ സംഘടനാ ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു. C C N Cherpulassery.